ഒരാൾക്ക് 1000 രൂപ അയച്ചു കൊടുക്കുന്ന എനിക്ക് ഇവിടുന്ന് 500 രൂപ ചെലവാ. ഞാൻ പറഞ്ഞു.
ഒരാൾക്ക് 1000 രൂപ, കമ്മീഷൻ 500 രൂപ.
ആ ഇവിടുത്തെ ഇത് അതിലെ പൈസ 500 രൂപയാവും. ഹായ് ബ്രോ, മൊട്ട എവിടെ ബ്രോ?
കൊറിയർ ചാർജ്.
ലൈവിലേക്ക് സ്വാഗതം ബ്രോ. ഷിനോയ് ബ്രോ, കുറച്ച് ദിവസം ഷിനോയ് ബ്രോയെ കാണാനില്ലല്ലോ. നമ്മുടെ ലൈവിൽ എന്നും ഉണ്ടാവുന്ന ഞാൻ രാജേഷ് ഏട്ടൻ എന്ന് പറയത്തില്ലേ, ആ രാജേഷ് ഏട്ടനാണ് ഈ രാജേഷ് ഏട്ടൻ. അതാ ഇന്ന് ഞാൻ അയച്ചു കൊടുത്തേ ബ്രോ. 1000 രൂപ അയച്ചു കൊടുക്കാൻ വേണ്ടി 500 രൂപ എനിക്ക് ചെലവാ. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞതാ, എടാ എന്റെ കയ്യില് ഇതാ ഇത്, അത് ഞാൻ പറഞ്ഞില്ല. അവനാണെങ്കില് ബ്രോ, ഷിനോയ് ബ്രോ 500 രൂപ വേണ്ട ബ്രോ, ഒരു ഹെൽപ്പ് ചെയ്യൂ.
എടാ 500 ഞാൻ തരാം.
അതാണ്ടേ ഈ ജിബിൻ എന്ന് പറയുന്ന ബ്രോയാണെങ്കിൽ കുറെ ദിവസം കൊണ്ട് എന്നോട് 50 രൂപ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇനി ജിബിൻ ബ്രോയ്ക്ക് ഞാൻ 50 രൂപ അയച്ചു കൊടുക്കണേ, ഞാൻ ഇവിടുന്ന് 500 രൂപ ചെലവാക്കണം. ഒരു 50 രൂപ ഈ ജിബിൻ ബ്രോയ്ക്ക് ഒന്ന് അയച്ചു കൊടുക്കാമോ? പുള്ളിക്ക് ഗൂഗിൾ പേ ഇല്ല, വേറെ ഏതെങ്ങാണ്ട് ഗൂഗിൾ പേ അല്ലാതെ വേറെ ഏതോ പേയാ ഉള്ളത്. ഒരു 50 രൂപ അയച്ചു കൊടുക്കാൻ പറ്റുമോ?
വേറെ ഏതോ
അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല രാജേഷ് ബ്രോ, എന്ത് സംഭവം എന്ന് വെച്ചാൽ എനിക്ക് അറിയാൻ വയ്യ. ഓക്കെ ഷിനോയ് ബ്രോ, പിന്നെന്താ വിശേഷം? ഇന്ന് പരിപാടി ഉണ്ടായിരുന്നോ? ഇപ്പൊ എങ്ങനെ പോകുന്നുണ്ട് നമ്മുടെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ? സീരിയസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ അയച്ചു കൊടുത്തേ. ഓ, എന്റെ ഈ ഫോണിൽ നിന്നാ ഞാൻ അയച്ചു കൊടുത്തത്. ഞാൻ ലൈവ് ഇടുന്ന ഫോണിൽ നിന്നാ ഞാൻ അയച്ചു കൊടുത്തത്, അതുകൊണ്ട് കാണാൻ പറ്റൂല. എന്ത് ചെയ്യാനാണ് ബ്രോ? ഓ, ഗൂഗിൾ പേ ഇല്ലേ? ഗൂഗിൾ പേ അല്ല ബ്രോ, ഈ ജിബിൻ ബ്രോയ്ക്ക് വേറെ ഏതെങ്ങാണ്ട് ഗൂഗിൾ പേ പോലത്തെ വേറെ എന്തോ പുതിയ ഏതോ പേയാ ഉള്ളത്.
ഒരു പേരാണ്. ഫോൺ പേയോ
ആ പേ ഫോൺ പേ ഒന്നും അല്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ പേ കേൾക്കുന്നത്. നമുക്കറിയാവുന്ന ഗൂഗിൾ പേ അറിയാം, ഫോൺ പേ അറിയാം, ബോട്ട് പിന്നെ അങ്ങനെയുള്ള ബോട്ടിഎം അതൊക്കെയല്ലേ നമുക്കറിയാം. ഇത് അതൊന്നും അല്ല, വേറെ ഏതെങ്ങാണ്ട് സംഭവമാ പുള്ളിയുടെ കയ്യിലുള്ളത്. ഏതാ ജിബിൻ ബ്രോ കയ്യിലുള്ളത്?
പേടിഎമ്മാ പേടിഎമ്മാ പേടിഎം ആണോ?
പേടിഎം ഒന്നുമല്ല, മാംഗോ പേയോ അങ്ങനെ എന്തെങ്ങാണ്ടാ. എനിക്ക് അറിയത്തില്ലേ ഏതാണെന്ന്.
ഭാരത് പേ ആയിരിക്കും.
പിന്നെ
ഭാരത് പേ.
ആ എന്തൊരു പേ ആണോ എന്തോ അറിയത്തില്ല. ഗൈസ്, നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയണേ ഗൈസ് എല്ലാരും. പിന്നെ രാശിയുടെ ചോറ് കഴിച്ചോ?
ഇടയ്ക്കാണോ പോയത്?
നവരാത്രി തിരക്കാണ് മുട്ടേ. ഞാൻ പോയില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നു. രാജേഷ് ചേട്ടനാ പോയത്.
ആ.
അതാ ബ്രോ എങ്ങനെയുണ്ട് ഇപ്പം? കാറ്ററിങ്ങിന്റെ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട് ബ്രോയെ? തിരക്ക് ഒഴിയുന്ന ദിവസം എന്നാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതുപോലെ ബ്രോയ്ക്ക് ലൈവിൽ വന്ന് സംസാരിക്കാൻ പറ്റും എൻ്റെ അടുത്ത്. ഞാനും പുള്ളിയായിട്ട് IMOയിലായിരുന്നു സംസാരിക്കേ. പക്ഷെ IMO ആണെങ്കിൽ ദുബായിൽ നിരോധിച്ചിരിക്കുവാണ്. അപ്പൊ ഒരു വാട്സപ്പ് കോളുകളും ദുബായിൽ കിട്ടത്തില്ല. അപ്പൊ IMO വിളിച്ചാൽ പോലും ഇത്ര ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പോ എന്താ ദിവസം ഇതാണ് പരിപാടി. ആ രാജേഷേട്ടൻ ഇടയ്ക്ക് ഇടയ്ക്ക് രാജേഷേട്ടൻ അവിടെ പച്ച ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റുമല്ലേ? അതാ ആ ആദ്യത്തെ ബട്ടണ് ഞെക്കിക്കഴിഞ്ഞാ, ആ ആദ്യത്തെ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാ,
ഇതിൽ കൊറേ സംഭവം ഉണ്ടല്ലേ? ആ.
അതെ, ആദ്യത്തെ ബട്ടൺ നോക്കിയാൽ ബാക്ക് ക്യാമറ, രണ്ടാമത്തിൽ ഞെക്കിക്കഴിഞ്ഞാൽ സൗണ്ട് മ്യൂട്ടാവും, മൂന്നാമത്തേതിനകത്ത് അതെന്തുവാ നോക്കട്ടെ,
ആ. വീഡിയോ വീഡിയോ കട്ടാവോ?
മൂന്നാ മൂന്ന്
വീഡിയോ കട്ട്.
വീഡിയോ കട്ടാവും. നിങ്ങൾ മൂന്നാമത്തത് ഞെക്കി, നാലാമത്തത് മറ്റേ ബ്രഷും കളറും കാര്യങ്ങളൊക്കെയാ.
ആഹാ. അതെന്തോ സംഭവം?
ഷിനോയ് ബ്രോ, എങ്ങനെയുണ്ട് ഇപ്പം? ഫുഡിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എങ്ങനെ കാര്യങ്ങൾ? ഇന്ന് എന്തെങ്കിലും പരിപാടി ഉണ്ടായിരുന്നോ? ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? രാജേഷ് ഇടയ്ക്ക് വെള്ളം കുടിക്കാൻ പോകുന്നില്ല. ഈ യൂട്യൂബ് നൽകി എല്ലാ ഓപ്ഷൻസും പുള്ളി ചെക്ക് ചെയ്ത് നോക്കുക, ഇത് എന്തൊക്കെയാണെന്നുള്ള കാര്യം. അതാണ് സംഭവം.
ഈ പച്ച പോണല്ലേ?